പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഗാസയിലേക്ക് കൂടുതൽ യുദ്ധ ടാങ്കുകൾ അയച്ച് ആക്രമണം ശക്തമാക്കി Israel. U S president Donald ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വൈറ്റ് ഹൌസിൽ നിർണായക കൂടിക്കാഴ്ച നടക്കാനിരിക്കെ ഗാസയിൽ സ്ഥിതി കൂടുതൽ ആപൽക്കരമെന്ന മുന്നറിയിപ്പുമായി യു എന്നും രംഗത്ത്. അതിനിടെ അൽഷിബ ആശുപത്രി ഉൾപ്പെടെ ഗാസയിലെ അവശേഷിച്ച സൗകര്യങ്ങളും തകർക്കാനൊരുങ്ങുകയാണ് ഇസ്രയേൽ. ഗാസയിൽ ഇസ്രയേൽ ഞായറാഴ്ച പുലർച്ചെ മുതൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് ഇരുപത്തിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇതിൽ മധ്യ ഗാസയിലെ നുസ്രേത്ത് അഭയാർത്ഥി ക്യാമ്പിലെ സ്ത്രീകളും കുട്ടികളും അടക്കം പത്തോളം പേർ ഉൾപ്പെടുന്നു. പ്രദേശത്തെ രണ്ടു വീടുകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രയേൽ സൈന്യം അവശേഷിപ്പിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, താമസ സമുച്ചയങ്ങൾ, ക്യാമ്പുകൾ എന്നിവ നശിപ്പിക്കുന്നത് തുടരുകയാണ്. പരിക്കേറ്റവരിലേക്കും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരിലേക്കും മെഡിക്കൽ സംഘങ്ങൾക്ക് എത്തിച്ചേരുന്നത് ഇത് ബുദ്ധിമുട്ടാക്കുന്നുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ഏറ്റവും വലിയ മെഡിക്കൽ സമുച്ചയമായ അൽഷിബ ആശുപത്രിക്ക് സമീപം ഇസ്രയേൽ ടാങ്കുകൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അൽഷിബ ആശുപത്രിയുടെ സമീപത്ത് ഇസ്രയേലി ടാങ്കുകൾ എത്തുന്നതും അവിടേക്ക് പ്രവേശനം അനുവദിക്കാത്തതും മെഡിക്കൽ സംഘങ്ങളെ ആശങ്കപ്പെടുത്തുന്നെന്ന് ആശുപത്രി ഡയറക്ടറും പറഞ്ഞു. നൂറ്റി അൻപത്തിയൊൻപതോളം രോഗികൾ ഇവിടെ ചികിത്സയിലുണ്ട്. ബോംബാക്രമണം ഒരു മിനിറ്റ് പോലും നിലച്ചിട്ടില്ലെന്നും അബൂസാൽമിയ പറഞ്ഞു. വംശഹത്യ തുടങ്ങിയ വേളയിൽ തന്നെ ആശുപത്രിക്ക് നേരെ നടത്തിയ ആക്രമണത്തിലും ഉപരോധത്തിലും കെട്ടിടത്തിന്റെ വലിയൊരു ഭാഗം നശിക്കുകയും രോഗികളും ജീവനക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് ഗാസക്കാർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനിടെ ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത്തിയൊന്നിന പദ്ധതിയെ ഇസ്രയേൽ മന്ത്രിമാർ ശക്തമായി എതിർത്തു. ഹമാസിന്റെ പരാജയത്തിനും കൂടുതൽ ഗാസ അധിനിവേശത്തെയും നിർബന്ധിക്കുകയാണവർ. തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് പാർട്ടികളിൽ നിന്നുള്ള ഇസ്രയേൽ മന്ത്രിസഭയിലെ മന്ത്രിമാർ അത്തരത്തിലുള്ള ഏതൊരു കരാറിനെയും എതിർക്കുമെന്നും പറഞ്ഞു. തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കാണുന്നതിന് മുമ്പാണ് എതിർപ്പുയർന്നത്. നെതന്യാഹുവിന്റെ മന്ത്രിസഭയിലെ മന്ത്രിയായ ഇസാക് വാസർലോഫ് പ്രധാനമന്ത്രിക്ക് അത്തരമൊരു കരാറിന് അധികാരമില്ലെന്നും നമ്മൾ ഗാസയിലെ ജോലി പൂർത്തിയാക്കണമെന്നും പറഞ്ഞതായി ഇസ്രയേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ഗാസ യുദ്ധവിരാമം ഉടനുണ്ടാകുമെന്ന യു എസ് പ്രഖ്യാപനത്തിനിടയിൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ വൈറ്റ് ഹൌസിൽ നടക്കുന്ന ചർച്ച ഏറെ നിർണായകവുമാണ്. യുദ്ധവിരാമം ലക്ഷ്യമിട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച ഇരുപത്തിയൊന്നിന പദ്ധതി സംബന്ധിച്ചാകും പ്രധാന ചർച്ച. ഏതു സാഹചര്യത്തിലും യുദ്ധം നിർത്തില്ലെന്ന നിലപാടിൽ തന്നെയാണ് നെതന്യാഹുവും ഇസ്രയേൽ മന്ത്രിമാരും. യു എസ് സമ്മർദ്ദത്തിന് വഴങ്ങി യുദ്ധവിരാമ കരാറിൽ ഏർപ്പെടരുതെന്ന് ബെസ്ലേറ്റ് സ്മോട്രിച്ച് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. യു എസ് പദ്ധതിയോട് ഹമാസ് സ്വീകരിക്കുന്ന നിലപാടും നിർണായകമാകും. ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കി ഇടക്കാല സർക്കാർ രൂപവൽക്കരണവും ഗാസ പുനർനിർമ്മാണവുമെന്ന യു എസ് പദ്ധതിയോട് മുസ്ലിം രാജ്യങ്ങൾ അനുകൂല നിലപാട് സ്വീകരിച്ചേക്കും. വെടിനിർത്തലിനു ശേഷമുള്ള ഗാസയിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ സുപ്രധാന പങ്ക് വഹിക്കുമെന്ന് ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രി ആന്റണിയോ തജാനി പ്രതികരിച്ചു. ഹമാസ് കീഴടങ്ങുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ ഗാസയെ മുഴുവനായി തകർക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് മുന്നറിയിപ്പ് നൽകി. സ്ഥിതി അങ്ങേയറ്റം ആശങ്കാജനകമെന്ന് യു എന്നും അറിയിച്ചു. അതിനിടെ ഗാസ ഐക്യദാർഢ്യ യാനങ്ങൾ ചേർന്ന ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില അടുത്ത നാല് നാൾക്കകം ഗാസ തീരം തൊടും. ഇവ പിടിച്ചെടുക്കാനും സന്നദ്ധ പ്രവർത്തകരെ പിടികൂടാനും പ്രത്യേക നാവിക സംഘത്തിന് ഇസ്രയേൽ രൂപം നൽകിയിട്ടുമുണ്ട്. News desk Keralakaumudi.